ആശാനെ, ഒരു ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്, കിടിലൻ ടീം. ഒരു പക്കാ സിനിമനെക്കാളും വെല്ലുന്ന കിടിലൻ പരിപാടി, വമ്പൻ പരിപാടി. അതെ ഗൈസ്, പാരീസിലെ ലൂവ്റ് മ്യൂസിയത്തിൽ നടന്നിട്ടുള്ള റോബറിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ, അതായത് ഒക്ടോബർ മാസം പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പതര മണി, നാല് പേര്, രണ്ട് പേര് ഉള്ളിലും രണ്ട് പേര് പുറത്തും സ്കൂട്ടറിലാണ് ഇവർ വന്നിട്ടുള്ളത്. കൃത്യം പറയുകയാണെങ്കിൽ ഏഴ് മിനിറ്റ് ഏഴ് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഏകദേശം എൺപത്തിയെട്ട് മില്യൺ യൂറോ വില വരുന്ന നെപ്പോളിയൻ മൂന്നാമന്റെ ഭാര്യന്റെ കിരീടം, അതുപോലെ തന്നെ എമറാൾഡ് പതിപ്പിച്ച നെക്ലേസുകളും. കേട്ടത് ശരിയാണെങ്കിൽ ഒരു ഒമ്പത് ഐറ്റം അവർ അടിച്ചു മാറ്റാൻ നോക്കി. പക്ഷേ അവർക്ക് എട്ടെണ്ണേ കൈ കിട്ടിയിട്ടുള്ളൂ, സാധനം പോയി. എൺപത്തിയെട്ട് മില്യൺ യൂറോ എന്നതിനേക്കാൾ അപ്പുറത്ത് അതിന്റെ പൈതൃകവും ചരിത്രവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് പ്രൈസ്ലെസ് ആയിട്ടുള്ള, എന്താ പറയുക, ഫ്രാൻസിന്റെ ഏറ്റവും വലിയ നഷ്ടമാണ് കേട്ടോ അത്. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ മ്യൂസിയം കൊള്ള ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കേട്ടോ. വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ലൂവ്റ് മ്യൂസിയത്തിൽ ആദ്യമായിട്ടല്ല കേട്ടോ ഈ പരിപാടി നടക്കണേ. ഏകദേശം മുപ്പതിനായിരത്തിലധികം ആളുകൾ ദിവസം വന്നു പോകുന്ന വമ്പൻ മ്യൂസിയമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ചാൾസ് പത്താമന്റെ വജ്രം പതിപ്പിച്ച വാൾ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലിയോണാർഡോ ഡാവിഞ്ചിയുടെ വിശ്വവിഖ്യാതമായിട്ടുള്ള പെയിന്റിംഗ് ആയിട്ടുള്ള മൊണാലിസ അവിടുത്തെ സെക്യൂരിറ്റി അടിച്ചു മാറ്റാൻ നോക്കി ഇറ്റലിയിൽ വെച്ച് വിൽക്കാൻ നേരത്ത് പൊക്കി. അയാളൊരവസ്ഥ. പോലീസെല്ലാം പരക്കം പോയി കേട്ടോ. എത്രയും പെട്ടെന്ന് അത് ആൾക്കാരെ പിടിച്ചിട്ട് സാധനം ഇവിടെ എത്തിക്കാൻ പറ്റിയാൽ കിടിലൻ പരിപാടിയായിരിക്കും. എന്തായാലും ഫ്രാൻസിന് ഇതൊരു വലിയൊരു നഷ്ടമാണ് കേട്ടോ. ഞാനതെല്ലാം ആലോചിക്കുക, ഇത്രയും സുരക്ഷാ ഉദ്യോഗസ്ഥരും പരിപാടികളൊക്കെ ഉണ്ടായിട്ട് ഇവരെങ്ങനെ ഇത് ഒപ്പിച്ചെന്നുള്ള. പിന്നെ ഇത്രയും വിലയുള്ള സാധനങ്ങളൊക്കെ ഈ ജനങ്ങൾക്ക് കാഴ്ച വെക്കാൻ നിൽക്കണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ വെച്ചവര് നിലവറ എ, നിലവറ ബി, നിലവറ സി വെച്ചിട്ട് കെട്ടി പൂട്ടി വെക്കുന്നേ. അല്ലാണ്ടപ്പം എന്താ ചെയ്യുക?